പ്രിയ വിദ്യാർത്ഥികളെ, LDCയുടെ അഞ്ചാം ഘട്ടവും കഴിഞ്ഞു അല്ലേ? വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു ഘട്ടമായിരുന്നു. പക്ഷേ ധാരാളം സൂചനകൾ PSC ഇവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇനി LDC അല്ലെങ്കിൽ +2 ഡിഗ്രി ലെവൽ പരീക്ഷകൾ വരെ എഴുതാൻ പോകുന്ന ആൾക്കാർ ഈ പരീക്ഷയിൽ PSC തരുന്ന സൂചനകൾ അല്ലെങ്കിൽ ഒരു ചില ക്ലൂ തിരിച്ചറിഞ്ഞ് പ്രിപ്പയർ ചെയ്യണം. അതറിഞ്ഞ് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇന്ന് നമ്മൾ ക്ലാസ്സിലെ ക്ലാസ് നോട്ട്സ് ഒക്കെ നമ്മൾ ടെലിഗ്രാമിൽ തരുന്നതാണ് കേട്ടോ. ടെലിഗ്രാമിലെ അംഗങ്ങളാവുക. ടെലിഗ്രാം ചാനൽ ഞാൻ പിൻ സെക്ഷനിൽ കമന്റ് ചെയ്ത് വെച്ചേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് Anudeep Vlogs search ചെയ്താൽ മതി, നേരെ ടെലിഗ്രാമിലേക്ക് വരാൻ സാധിക്കും. നമ്മുടെ ഫ്രീ മോക്ക് ടെസ്റ്റുകളും അഫോർഡബിൾ കോഴ്സസും ഒക്കെ ടെലിഗ്രാമിലാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഒരു അനാലിസിസിലേക്ക് പോവാം. ഓക്കെ, ഒന്നാമതായി പറയാനുള്ളൊരു കാര്യം, ഇനി വരാൻ പോകുന്ന ചോദ്യങ്ങൾ ഏതൊക്കെ എന്നുള്ള കൃത്യമായ സൂചന PSC ഇവിടെ തന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം, 17-ാമത്തെ ചോദ്യം അല്ലേ? 1999 പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ, അതിന്റെ കാരണങ്ങളൊക്കെ നമുക്കറിയാം. ഗവൺമെന്റിന്റെ പൈസ ഇല്ലായിരുന്നു, ധനക്കമ്മി വന്നതുകൊണ്ട്, അല്ലെങ്കിൽ വിദേശ നാണയത്തിന് കുറവ് വന്നതുകൊണ്ട്, ഫിസിക്കൽ ധനക്കമ്മി വന്നതുകൊണ്ട് ഗവൺമെന്റ് എന്ത് ചെയ്തു? കാശ് കടമെടുത്തു. പക്ഷെ ഗൾഫ് യുദ്ധം പല ആൾക്കാർ പുതിയതായിട്ടായിരിക്കും അത് കേൾക്കുന്നത്. യെസ്, ഈ കാലഘട്ടത്തിൽ ഗൾഫ് യുദ്ധം നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്രോൾ, നമ്മൾ ഗൾഫിൽ നിന്നാണല്ലോ പെട്രോളിയം എല്ലാം ഇമ്പോർട്ട് ചെയ്യുന്നത്, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ സപ്ലൈ കുറയുമ്പോൾ വില കൂടി. ഈ രണ്ട് ഫാക്ടേഴ്സ് ഇനിയുള്ള പരീക്ഷകൾ വരാൻ പോകുന്നൊരു കാര്യം. കാരണം ഇതുവരെ PSC ഇത് അധികം അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല. അപ്പം കൃത്യമായിട്ട് ഓർത്തിരിക്കുക, 1991 നവസാമ്പത്തിക പരിഷ്കാരത്തിനകത്ത് ഗൾഫ് യുദ്ധങ്ങളുടെ പ്രസക്തി വളരെയധികമാണ്. അത് മാത്രമാണോ? നിങ്ങൾ അടുത്തൊരു ചോദ്യം കണ്ടോ? സുപ്രീം കോടതിയെ പറ്റിയുള്ള സ്ഥിരമുള്ള ചോദ്യങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ഇതിന്റെ ഇപ്പൊ ഈ ചോദ്യത്തിന് ഉത്തരം, 17-ാമത്തെ ചോദ്യത്തിന് ഉത്തരം ഡി ആണ്, എല്ലാ സ്റ്റേറ്റ്മെന്റ്സും ശരിയാണ്. 27-ാമത്തെ ചോദ്യം നോക്കിയേ, സുപ്രീം കോടതിയെ സംബന്ധിച്ചൊരു ചോദ്യമാണ്. ഇതിലെല്ലാ സ്റ്റേറ്റ്മെന്റ്സും ശരിയാണ് കേട്ടോ. പക്ഷേ ഇത് കണ്ടോ, സുപ്രീം കോടതിക്ക് പ്രസിഡന്റിന് ഉപദേശം നൽകാം. ഇത് ചില പരീക്ഷകൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി ഇതൊരു ഹോട്ട് ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ പോവാ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ആർട്ടിക്കിൾ 143. ഇതെങ്ങനെ ഓർത്തിരിക്കാം? 143 എന്താണെന്നുള്ളത് കോളേജിലും സ്കൂളിലൊക്കെ പഠിച്ച കുട്ടികൾക്ക് 143 എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനെയാണ് തമാശയ്ക്ക് പറയുന്നുള്ള കാര്യം അറിയാം. അപ്പൊ അത് വെച്ച് ഓർത്തിരുന്നാൽ മതി ഇത്, അല്ലെ? കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യുക, എന്താണ് 143? നന്ദന സിനിമയിൽ പൃഥ്വിരാജ് നവ്യ നായരുടെ എന്താണ് 143 എന്ന് പറയുന്നുള്ള കാര്യം കമന്റ് സെക്ഷനിൽ പറയാം. അപ്പൊ അത് അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ ആണ്, ഉപദേശമാണ് എന്നുള്ള കേസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കണക്കിൽ ഓർത്തിരിക്കാം. അതായത് സുപ്രീം കോടതിക്ക് ചില കാര്യത്തിൽ പ്രസിഡന്റ് ചോദിക്കുവാണെങ്കിൽ മാത്രം പ്രസിഡന്റിനെ ഉപദേശിക്കാം. പക്ഷെ കൊടുക്കുന്ന ഉപദേശം പ്രസിഡന്റിൽ ബൈൻഡിങ് ആണോ? സുപ്രീം കോടതിയുടെ കാര്യത്തിൽ പ്രസിഡന്റിനെ ഉപദേശിച്ചു, ആ ഉപദേശം അനുസരിച്ച് തന്നെ പ്രസിഡന്റ് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല. അപ്പൊ അതായിരിക്കും അടുത്ത പരീക്ഷ ഇനി വരാൻ പോകുന്നത്. സുപ്രീം കോടതി പ്രസിഡന്റിന് കൊടുക്കുന്ന ഉപദേശം ബൈൻഡിങ് അല്ല. പ്രസിഡന്റിന്റെ ഉപദേശം കേട്ടിട്ട് ഇഷ്ടമുള്ളവർ ചെയ്യാം.
പക്ഷെ ഇനി കുറച്ചുകൂടി ഡീപ്പായിട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യം ഏതാണെന്നറിയോ? സുപ്രീം കോടതി പ്രസിഡന്റിന് ചില സാഹചര്യത്തിൽ ഉപദേശം കൊടുക്കാനുള്ള ബാധ്യത കാണിക്കത്തില്ല. അതായത് പ്രസിഡന്റ് ഉപദേശം ചോദിക്കുവാണെങ്കിലും ചില കേസുകളിൽ സുപ്രീം കോടതി ഉപദേശം തരാൻ പറ്റത്തില്ലെന്ന് പറയും. അതേത് കേസാണ്? അത് കമന്റ് സെക്ഷനിൽ പറയാം. പിന്നെ ഡിഗ്രി നിലവാരത്തിൽ പഠിക്കുന്ന കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ്. ഇനി ഈ ചോദ്യം 10th +2 ലെവലൊക്കെ റിപ്പീറ്റ് ചെയ്തു. ഇപ്പൊ ഈ ചോദ്യത്തിന് ഉത്തരം കമന്റ് സെക്ഷനിൽ പറയണം. അപ്പൊ ഇനി ഭാവിയിൽ ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങളുടെ കൃത്യമായ ക്ലൂ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഞങ്ങളുടെ ബാച്ചസിലേക്ക് വരാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ബാച്ച് ആരംഭിക്കാൻ പോവുകയാണ് ഒക്ടോബറിൽ. 10th പ്രിലിംസിന്റെ ബാച്ച് ഉണ്ട്, 10th +2 batches ഒക്കെ ഉണ്ട്. ഏത് ബാച്ചിന്റെ ഡെമോ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടു നോക്കി ഞങ്ങളുടെ ക്വാളിറ്റി നേരിട്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം അഡ്മിഷൻ എടുത്താൽ മതിയാവും. കമന്റ് സെക്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ബാച്ചസിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്റലിജന്റ് എലിമിനേഷൻ ടെക്നിക്സിന്റെ പ്രസക്തി തന്നെയാണ്. അത് ഈ പരീക്ഷ കഴിഞ്ഞപ്പോൾ ഒരുവിധം എല്ലാവർക്കും മനസ്സിലായി കാണും. ഭരണഘടനയിലെ ആമുഖവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എന്തെന്ന ചോദ്യം. ഇവിടെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കണ്ടോ, ഞങ്ങൾ ഭാരത ജനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആമുഖം ആരംഭിക്കുന്നത്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ്, ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്നാണ് ആമുഖം തുടങ്ങുന്നത്. ഇതിൽ ഏതെങ്കിലും ഒന്നിനല്ലേ ശരിയാവാൻ പറ്റൂ? ഞാൻ പല വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ് സ്റ്റേറ്റ്മെന്റ് കൺസിസ്റ്റൻസി പ്രിൻസിപ്പിൾ. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് പരസ്പര വിരുദ്ധമല്ലേ? ഒരു സംഭവം തുടങ്ങണമെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് വെച്ച് മാത്രമേ രണ്ടെണ്ണം കൂടെ ഒരുമിച്ച് തുടങ്ങാൻ പറ്റൂ. എന്താ ഡബിൾ റോൾ ആണോ? അതുകൊണ്ട് തന്നെ 1 and 2 ഒരുമിച്ച് വരുന്ന ഓപ്ഷൻസ് എല്ലാം എലിമിനേറ്റ് ചെയ്തേ. 1 and 2 ഒരുമിച്ച് വരുന്ന എ എലിമിനേറ്റ് ചെയ്തു, ഡി എലിമിനേറ്റ് ചെയ്തു. രണ്ടിലും 3 ഉണ്ട്. അപ്പൊ പിന്നെ 3 ശരിയാണെന്ന് കാര്യം സംശയമില്ല. 3 സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ നീതി, justice, social, economic and political പ്രിയാമ്പിളിൽ എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ അത് ശരിയാണ്. അപ്പം നമുക്ക് ഒന്നും കൂടെ ആലോചിക്കാൻ മനസ്സിലാവും, we the people of India എന്ന് പറഞ്ഞാണ് പ്രിയാമ്പിൾ ആരംഭിക്കുന്നത്, അല്ലേ? ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്നാണ് പറഞ്ഞാണ് ആരംഭിക്കുക. അപ്പൊ ഇതിന് ആൻസർ സി ആണ്. നിങ്ങൾ മനസ്സിലാക്കുക, ഇത്തരത്തിൽ പ്രിയാമ്പിൾ ആരംഭിക്കുന്ന മറ്റൊരു രാജ്യം ഏതാ? America. We the people of United States എന്ന് പറഞ്ഞിട്ട് അമേരിക്കൻ പ്രിയാമ്പിൾ ആരംഭിക്കുന്ന, അതാണ് ഇന്ത്യ അടിച്ചു മാറ്റിയത്. അതുകൊണ്ട് പ്രിയാമ്പിൾ എവിടുന്നാണ് നമ്മൾ കടമെടുത്തതെന്ന് വെച്ചാൽ അമേരിക്കയാണ്. ഇതിൽ നമുക്ക് പല പ്രാവശ്യം UPSC ചോദ്യം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്: സാമൂഹികവും സാമ്പത്തികവുമായ നീതി ഉറപ്പ് തരുന്ന എവിടെ? അത് ഒന്ന് പ്രിയാമ്പിൾ, മറ്റൊന്ന് ഏതാ? മാർഗനിർദ്ദേശക തത്വങ്ങൾ, DPSP. മറ്റൊരു ചോദ്യം, രാഷ്ട്രീയമായ നീതി ഉറപ്പ് തരുന്ന എവിടെ? പ്രിയാമ്പിൾ. പ്രിയാമ്പിൾ എന്നുണ്ടല്ലോ. പിന്നെ ഫണ്ടമെന്റൽ റൈറ്റ്സ്, മൗലിക അവകാശങ്ങൾ. അതാണ് മൗലിക അവകാശവും DPSP മാർഗനിർദ്ദേശക തത്വവും തമ്മിലുള്ള വ്യത്യാസം. മൗലിക അവകാശത്തിൽ രാഷ്ട്രീയമായ അവകാശങ്ങളാണ് തരുന്നതെങ്കിൽ മാർഗനിർദ്ദേശക തത്വങ്ങളിൽ സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള അവകാശങ്ങളാണ് തരുന്നത്. പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. PSCയിൽ വരാൻ വളരെയധികം സാധ്യതയുണ്ട്. കാര്യം ഈ പരീക്ഷയിൽ ധാരാളം ചോദ്യങ്ങൾ DPSPയുടെ മാർഗനിർദ്ദേശക തത്വത്തിന്റെ കോണ്ടെക്സ്റ്റിൽ വന്നിരുന്നു. അതൊക്കെ വന്നത് എവിടുന്നാണെന്നറിയോ? പക്ക UPSC എന്നാണ്. നിങ്ങൾ മനസ്സിലാക്കുക, UPSCയുടെ ബൈബിൾ എന്ന് പറയുന്നത് NCERTs തന്നെയാണ്. NCERTയും SCERTയും തമ്മിൽ കുറച്ച് വ്യത്യാസമുള്ളൂ, വലിയ അന്തരമില്ല. അതുകൊണ്ട് തന്നെ ഈ പോയിന്റ്സ് ഒക്കെ പലതും SCERTയിലും ഉണ്ട്. പക്ഷേ UPSC നിലവാരത്തിൽ പഠിക്കുമ്പോൾ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് തന്നെ പഠിക്കുക. Because ഈ ഒരു ചോദ്യം നോക്കാം, 25-ാമത്തെ, അപ്പം ഈ ചോദ്യത്തിന്റെ ഉത്തരം നമ്മൾ പറഞ്ഞത് സി, 20 സി അല്ലേ? അപ്പൊ അടുത്തൊരു ചോദ്യം എന്താണ്? 25-ാമത്തെ ചോദ്യമാണ്. ചുവടെ ചേർക്കുന്നവയിൽ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുന്ന പ്രസ്താവന ഏത്? ഉൾപ്പെടുന്ന പ്രസ്താവന ഏത് അല്ലേ? അന്തർദേശീയ സമാധാനം പരിപോഷിപ്പിക്കുക, ഇന്ത്യയുടെ അഖണ്ഡതയും ഐക്യം ഊട്ടിയുറപ്പിക്കുക. ഇത് ആക്ച്വലി ചോദ്യം ക്യാൻസൽ ചെയ്യപ്പെടുന്നതാണ്, ശരി ഉത്തരവില്ല. കാര്യം ഏക പൗരത്വം നിയമം, സിംഗിൾ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത് ഇതിനകത്ത് വരുന്നതല്ല. അപ്പൊ ഈ ചോദ്യം ക്യാൻസൽ ആവും. പക്ഷെ ചോദ്യത്തിന് ഇൻസ്പിറേഷൻ നിങ്ങൾ മനസ്സിലാക്കണം. കൃത്യമായിട്ട് ഇത് ചോദിച്ചിട്ടുണ്ട്. To uphold the protect sovereignty, unity and integrity of India. ഇന്ത്യയുടെ അഖണ്ഡത, ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുക. ഇത് എവിടെയാണ് പറയുന്നത്? ഇത് എവിടെയാണ് പറയുന്നത്? ഇത് പറയുന്നത് മൗലിക കർത്തവ്യങ്ങളിലാണ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടിയിലാണ്, മാർഗനിർദ്ദേശ തത്വത്തിലല്ല. ഇതിനെ റിപ്പീറ്റ് ചെയ്ത് വരും. കാര്യം അന്തർദേശീയ സമാധാനം, ഈ സ്റ്റേറ്റ്മെന്റ് ഫണ്ടമെന്റൽ ഡ്യൂട്ടി, DPSP ഇവിടെ രണ്ടിടത്തും മാറി മാറി ഡിഗ്രി ലെവലിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതാണ് ഇപ്പൊ LDC-യിലുണ്ട്. പക്ഷെ ഇതൊക്കെ എവിടെ നിന്നാണ് വന്നതെന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയണം. സിവിൽ സർവീസസിലെ ചോദ്യമാണ് ഇത്, 2015-ലെ ചോദ്യം, 2014-ലെ ചോദ്യമാണ്. International peace and security promote ചെയ്യണം എന്ന് എവിടാ പറഞ്ഞിട്ടുള്ളത് എന്നുള്ള ചോദ്യം UPSC ചോദിക്കുന്നതാണ്. അത് ഏറ്റവും ഇമ്പോർട്ടന്റ് തീമാണ്. അപ്പോൾ അത് കണക്ട് ചെയ്ത് നോക്കാം. സി, അൾട്ടിമേറ്റ് ഷോർട്ട് കട്ട് ഇതാണ്. കാര്യം UPSC കഴിഞ്ഞൊരു 10 കൊല്ലത്തെ ചോദ്യപേപ്പർ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫ്രീ ഹിറ്റായിട്ട് കുറെ മാർക്ക് കിട്ടും. പിന്നെ നിങ്ങളുടെ പഠന നിലവാരം നന്നായിട്ട് ഉയരും. ഞങ്ങളുടെ ബാച്ചസിലും PSCയിലെ UPSCയിലെ വിദഗ്ധ അധ്യാപകരെ അണിനിരത്തിയതിന്റെ റീസൺ അതാണ്. കാര്യം PSCയുടെ പാറ്റേൺ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരീക്ഷ എളുപ്പമായിരുന്നു, പക്ഷെ അടുത്ത പരീക്ഷ ഡിഫിക്കൽട്ട് ആക്കാനുള്ള എല്ലാ ക്ലൂ ഈ പരീക്ഷയ്ക്കകത്തുണ്ട്. നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന വ്യക്തിയാണെങ്കിൽ ഈ മെറ്റീരിയൽസ് ഒക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഗൂഗിളിൽ കിട്ടും. അത് ഡൗൺലോഡ് ചെയ്ത് മര്യാദയ്ക്ക് UPSC നിലവാരത്തിൽ തന്നെ പഠിക്കുക, ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് പഠിക്കുക. ഓക്കെ, മറ്റൊരു ചോദ്യമാണ് കേട്ടോ. മറ്റ് മാർഗനിർദ്ദേശ തത്വം മറ്റൊരു ചോദ്യം, ശരിയായ പ്രസ്താവന എന്തെന്ന ചോദ്യം. മാർഗനിർദ്ദേശക തത്വങ്ങൾ നീതിയുക്തമാണോ? സി, നമ്മുടെ ഭരണഘടനയിൽ രണ്ട് ടൈപ്പ് കാര്യങ്ങളെ പറ്റി പറയാം. നീതിയുക്തം, ജസ്റ്റിഫയബിൾ, അല്ലെങ്കിൽ നീതിന്യായവാദാർഹമായത് എന്ന് പറയും. അതായത് അത് വയലേറ്റ് ചെയ്യണമെന്ന് കോടതി പോവാം. പക്ഷെ മൗലിക അവകാശങ്ങൾക്കാണ് അത് ബാധകമായിട്ടുള്ളത്. മൗലിക അല്ലെങ്കിൽ മാർഗനിർദ്ദേശക തത്വങ്ങൾ നീതിയുക്തമല്ല. Because ഇത് വയലേറ്റഡ് ആയാൽ നിങ്ങൾക്ക് കോടതി, ഉദാഹരണത്തിന് പറയുന്നത് ആർട്ടിക്കിൾ 44 മാർഗനിർദ്ദേശ തത്വത്തിൽ പറയുന്നതാണ് യൂണിഫോം സിവിൽ കോഡ്. ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ഒറ്റ സിവിൽ നിയമം. പക്ഷെ ഇവിടെ ഹിന്ദു മാരേജ് ആക്ട് ഉണ്ട്, മുസ്ലിം മാരേജ് ആക്ട് ഉണ്ട്, സ്പെഷ്യൽ മാരേജ് ആക്ട് ഉണ്ട്, ക്രിസ്ത്യൻസിന് വേറെ ആക്ട് ഉണ്ട്. അപ്പം ഇത് നമുക്ക് തരണമെന്ന് നിർബന്ധമില്ല. ഈ മാർഗനിർദ്ദേശ തത്വം എന്നുള്ളത് നമുക്ക് തരണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ നീതിയുക്തമാണെന്ന് പറഞ്ഞ പ്രസ്താവന തെറ്റാണ്. മൗലിക അവകാശങ്ങൾക്ക് പുറമെയുള്ള ചെറിയ അവകാശങ്ങളാണ് ഇവ. ഇത് ശരിയാവാനാണ് സാധ്യത. കാര്യം നോൺ ജസ്റ്റിഫയബിൾ റൈറ്റ് എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതിനകത്ത് മാർഗനിർദ്ദേശക തത്വത്തിന് ചില എലമെന്റ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 24-ന്റെ ആൻസർ ഇതിനകത്ത് ശരി ഉത്തരമില്ല, കറക്റ്റ് ആൻസർ ഇല്ല. പക്ഷേ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരം അത് എ ആണ്, അത് എ ആണ്. 2 1 3 ആണ് ഇതിൽ ഉത്തരവായിട്ട് വരുന്നത്. ഇത് സമൂഹം കൈക്കൊള്ളേണ്ട ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്നാണ് ഇത് പറയുന്നത് അല്ലേ? ഈ സ്റ്റേറ്റ്മെന്റ് എവിടുന്ന് വരുന്നത്?
അതാണ്ടേ socio economic democracy in India. First statement എവിടെയാണ് വന്നത്? അതാണ്ടേ 2015 സിവിൽ സർവീസ് പ്രിലിംസിലെ ചോദ്യം. കാര്യം നീതിയുക്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതിയിൽ പോയി നമുക്കത് വാങ്ങിച്ചെടുക്കാം എന്നാണ് അർത്ഥം. These provision contained are not enforceable by court. ഇവിടെ കൃത്യമായി പറയുന്നുണ്ട്, കോടതിയിൽ പോകാൻ പറ്റത്തില്ല പിള്ളേരെ, മാർഗനിർദ്ദേശത്തിൽ പ്രശ്നം പറ്റി കഴിഞ്ഞാൽ. അപ്പൊ ഇതിനു വേണ്ടി നിങ്ങൾ ഡിഗ്രി ലെവൽ പോലുള്ള പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണെങ്കിൽ വളരെ ഈസിയാണ്. ചോദ്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഈസിയാണ്. പഠിക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി. നിങ്ങളുടെ യൂട്യൂബിലും ടെലിഗ്രാമിലും കണ്ടന്റുകൾ മാത്രം യൂസ് ചെയ്താൽ പോലും നിങ്ങളുടെ പഠന നിലവാരം നല്ല ഹൈ ആയിട്ട് മാറും. ഇവിടെ UPSC materials, UPSC പുസ്തകം കൃത്യമായി യൂസ് ചെയ്യുക. പരീക്ഷ എത്ര കഠിനമാണെങ്കിലും, ഇപ്പം കഴിഞ്ഞ SI mains കഴിഞ്ഞപ്പോൾ ആൾക്കാർ പറഞ്ഞ വലിയ ഡിഫിക്കൽട്ടായി പോയി പരീക്ഷ. UPSC pattern പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് വളരെ ഈസിയായി മാറിക്കാണും. അങ്ങനെയുള്ള ആൾക്കാരുടെ ആ ഒരു ക്രൗഡിന്റെ ഭാഗമാവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയാണ് ഇത് പറയാനുള്ളത്. ഇനി ഒരു ചോദ്യം കൂടി ഇവിടെ തന്നേക്കാം. ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ഈ ചോദ്യത്തിന് ഇൻസ്പിറേഷൻ കൃത്യമായി 2013 സിവിൽ സർവീസ് പ്രിലിംസ് അതുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷന്റെ കേസ് വരുമ്പോൾ ലക്ഷ്മികാന്ത് എന്നൊരു പുസ്തകം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സേഫ് ആണ്, സേഫ് ആൻഡ് സെക്യൂർ ആണ്. SCERT, പുതിയ SCERTs ഒക്കെ അടിപൊളിയാണ്, അത് പഠിച്ചാലും മതി. ഏത് മെറ്റീരിയൽ പഠിക്കുവാണെങ്കിലും സേഫ് ആയിട്ട്. ഈ കാര്യം SCERT മാറിക്കൊണ്ടിരിക്കും, ലക്ഷ്മികാന്ത് അധികം മാറത്തില്ല. ഇപ്പം പഴയ SCERT content പുതിയ SCERT. പക്ഷെ ലക്ഷ്മികാന്ത് പഠിക്കുന്ന ഒരു വ്യക്തിക്ക് പഴയതും പുതിയതും കമ്പയർ ചെയ്ത് പഠിക്കേണ്ട ആവശ്യമില്ല. ഒരൊറ്റ പുസ്തകം പഠിച്ചാൽ മതി. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാരണം ഒരു സബ്ജക്റ്റിന് ഒരു പുസ്തകം ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ മാക്സിമം രണ്ട് പുസ്തകം, അത് മൾട്ടിപ്പിൾ ടൈംസ് റിവിഷൻ നടത്തുക. ഇപ്പം ലക്ഷ്മികാന്ത് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് SCERTയുടെ പുതിയ പുസ്തകം വായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മനസ്സിലായില്ലേ? അപ്പൊ അതാണ് ഒരു വെടിക്ക് രണ്ട് പക്ഷം എന്നൊക്കെ പറയുന്നത്. അതാണ് നിങ്ങൾ മാക്സിമം വർക്ക് കുറയുന്ന രീതിയിൽ, വർക്ക് കുറച്ച് മാർക്ക് കൂടുന്ന രീതിയിൽ പഠിക്കുക. അപ്പൊ ഈ വീഡിയോയിൽ അനാലിസിസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ പറയാം. അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.